ഹായ്, എല്ലാവർക്കും Sree Marry യുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഹാർദവമായ സ്വാഗതം. അടുത്ത നമ്പർ 1546, തീയ യുവതി, വയസ്സ് 27, അവിട്ടം നക്ഷത്രം, ശുദ്ധജാതകം, വിദ്യാഭ്യാസം +2, സിവിൽ എഞ്ചിനീയറിംഗ്, സ്ഥലം മലപ്പുറം. അടുത്ത നമ്പർ 1547, നായർ യുവതി, വയസ്സ് 24, ഉത്രാടം നക്ഷത്രം, വിദ്യാഭ്യാസം MCom, സ്ഥലം പത്തനംതിട്ട. ഇവർ വരന് പറയുന്നത് മിനിമം ഡിഗ്രിയെങ്കിലും വേണം, വിദേശം താല്പര്യം. അടുത്ത നമ്പർ 1548, നായർ യുവതി, വയസ്സ് 47, ഉത്രട്ടാതി നക്ഷത്രം, വിദ്യാഭ്യാസം BCom TTC, സ്ഥലം കോഴിക്കോട്. ഇത്രയുമാണ് ഇന്നത്തെ ഡീറ്റെയിൽസ്. അപ്പോൾ താല്പര്യമുള്ളവർ എൻ്റെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക.